പെണ്ണുങ്ങൾ തലയിൽ തുണിയിടുന്ന രണ്ട് സമയമുണ്ട്. എപ്പോഴൊക്കെയാണെന്നറിയാവോ? എപ്പോഴൊക്കെയാ? ഒന്ന് ബാങ്ക് വിളിക്കുമ്പോൾ. ബാങ്ക് വിളിക്കണ സമയത്ത് പെണ്ണുങ്ങളുടെ ഒരു വെപ്രാളം കാണണം. ഓ, ഇവിടെ തലേ തുണി എവിടെ, തലേ തുണി എവിടെ എന്ന് പറഞ്ഞിട്ട് എന്നാ ബഹളമെന്നറിയോ? ഉമ്മായിക്കും ഇല്ല, മോക്കും ഇല്ല. അവസാനം നോക്കുമ്പോൾ ഒരു ഷാള് കെട്ടി ഉമ്മായും മോളും കൂടെ 50-50 ഇട്ടിട്ടായിരിക്കണം ഇങ്ങനെ. ലാ ഇലാഹ ഇല്ലല്ലാ, തീർന്നു. എന്നാ ഒറ്റ ഏറ് കഴിഞ്ഞു, പിന്നെ ഷാളുമില്ല. എൻ്റെ പൊന്നാര താത്ത, ആരാ നിന്നോട് പറഞ്ഞ ബാങ്ക് വിളിക്കുമ്പോൾ തലേ തുണി ഇടണമെന്ന്? ഇനി രണ്ടാമതൊരു സമയമുണ്ട്. എപ്പോഴാ പെണ്ണുങ്ങൾ തലേ തുണി പിടിച്ചിടുന്ന രണ്ടാമത്തെ സമയം എപ്പോഴാടോ? ഉസ്താദിനെ കാണുമ്പോൾ. എപ്പോ? ഉസ്താദിനെ കാണുമ്പോൾ. ഉസ്താദ് അല്ല ഒന്നും അല്ലല്ലോ. ഉസ്താദിനെ കാണുമ്പോൾ തലമറയ്ക്കണമെന്ന് ആരാ നിനക്ക് പഠിപ്പിച്ചു തന്നെ? താത്ത മറയ്ക്കുവാണെങ്കിൽ എപ്പോഴും മറയ്ക്കണം. അത് പണ്ട് ഉസ്താദന്മാരെ കാണുമ്പോൾ തലയിൽ തുണിയിടുന്ന കാലം പണ്ടായിരുന്നു. ഇപ്പോൾ ഉള്ളത് കൂടെ വേണമെങ്കിൽ താഴോട്ട് പിടിച്ചിടും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.